പറയൂ, അടുത്തത് ആര് വിളിക്കണം?
ഇനി എന്തായാലും പ്രൊഡ്യൂസർ വന്നു കഴിഞ്ഞാൽ പിന്നെ സംവിധായകൻ വേണമല്ലോ.
തീർച്ചയായും വേണ്ടി വരും.
ഷംസു ഇല്ലാതെ എന്തൊരാഘോഷം. നല്ലൊരു കൈയ്യടി കൊടുക്കാം നമ്മുടെ സംവിധായകന്.
ഷംസു സാഹിബു.
ആദ്യമായിട്ടാണ് സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടൊരു കോളേജിൽ വരുന്നത്. അത് ഭാരത് മാത പോലെ ഒരു കോളേജായത് ഭയങ്കര സന്തോഷമുണ്ട്. കുറേ കാലത്ത് ആഗ്രഹമായിരുന്നു കുറച്ച് ജെൻസി പിള്ളേരുടെ മുമ്പിൽ വന്ന് എൻ്റെ സിനിമയെ പറ്റി സംസാരിക്കണം എന്നുള്ളത്. അതിവിടെ നടക്കാൻ പോവാണ്. പിന്നെ നിങ്ങൾ തട്ടത്തിൽ എന്ന് പറയുന്ന പാട്ട് കേട്ടോ? ഇഷ്ടപ്പെട്ടോ? തട്ടത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ എന്തായാലും ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പാണ്. കാരണം നമ്മുടെ സിനിമയോട് ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ സിനിമയുടെ കഥ പറയുന്ന, തട്ടത്തിൽ തക്കത്തിൽ തന്നിട്ട് പോയത് എന്താണെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് അഭിലാഷം എന്ന് പറയുന്ന സിനിമ. ഇപ്പം എൻ്റെ ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ സിനിമ റിലീസാവുന്നത് ഈ പെരുന്നാളിനാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ പെരുന്നാളിന് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്ന, നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ലാലേട്ടൻ്റെ എമ്പുരാൻ റിലീസാവുകയാണ്. എമ്പുരാൻ പോലൊരു വലിയ സിനിമയുടെ കൂടെ നമ്മൾ ഒരു വലിയ ഇമോഷനുള്ള ഒരു സിനിമയായിട്ട് വരുവാണ്. ഒരു പ്രേമത്തിൻ്റെ വലിയ ഇമോഷൻ പറയുന്ന അഭിലാഷം എന്ന് പറയുന്ന സിനിമയായിട്ട് വരുവാണ്. എനിക്കതിൽ പേഴ്സണലി സന്തോഷം തോന്നുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, 2019 ലൂസിഫർ റിലീസാവുമ്പോൾ, ലൂസിഫർ റിലീസാവുന്ന സമയത്ത് എൻ്റെ ആദ്യത്തെ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുവാണ്. സിനിമയുടെ പേര് മണിയറ അശോകൻ എന്നായിരുന്നു. ദുൽഖർ സൽമാൻ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. സിനിമ നെറ്റ്ഫ്ലിക്സിലായിരുന്നു റിലീസ് ചെയ്തിരുന്നത്. അന്ന് ലൂസിഫർ കാണാൻ ടിക്കറ്റ് തിക്കും തിരക്കും ഉണ്ടാക്കി ആലുവ മാതാ തിയേറ്ററിൽ, സോറി തിയേറ്ററിൻ്റെ പേരെനിക്ക് ഉറപ്പില്ല, ആലുവയുള്ളൊരു തിയേറ്ററിൽ ഞാനത് കയറി കാണുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു എൻ്റെ രണ്ടാമത്തെ സിനിമ റിലീസാവുന്നത് ലൂസിഫറിൻ്റെ രണ്ടാം പാട്ട് എമ്പുരാൻ്റെ കൂടെ, അതേ സിനിമയുടെ കൂടെ, ആ സിനിമ ഇറങ്ങുമ്പോൾ എൻ്റെ സിനിമയും കൂടെ മറ്റൊരു സ്ക്രീനിൽ കളിക്കുക എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു മൊമെൻ്റാണ്. പക്ഷേ ആദ്യത്തെ ഷോ എമ്പുരാനായിരിക്കും ഞാനും കാണുന്നത്. അത് പക്ഷേ ഫാൻ ഷോ ആണ്. അത് കഴിഞ്ഞ് റിലീസ് ഫസ്റ്റ് ഷോ അഭിലാഷം കാണാൻ നമ്മളെല്ലാവരും ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഈ സിനിമയുടെ ട്രെയിലറും മറ്റു കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെ നമ്മൾ പതിയെ പതിയെ ആളുകളിലേക്ക് വിടും. അതെല്ലാം നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്മൾ പുറത്തേക്ക് വിടുന്ന കണ്ടന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സൈജു കുറുപ്പ് എന്ന് പറയുന്ന നടനെ ഇഷ്ടമാണെങ്കിൽ, തൻവിയെ ഇഷ്ടമാണെങ്കിൽ, നമ്മുടെ മറ്റ് ആർട്ടിസ്റ്റുകളൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാം. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ സിനിമ സജസ്റ്റ് ചെയ്യാം. ഈ സിനിമ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നതിൻ്റെ ഉറപ്പെന്ന് വെച്ചാൽ ഈ സിനിമ പറയുന്നത് പ്രേമത്തെ പറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ പെരുന്നാളിന് ഇറക്കുമ്പോൾ ഞങ്ങൾ ഇതിനെ ക്യാപ്റ്റൻ ചെയ്യുന്നത് പ്രേമ പെരുന്നാളായി അഭിലാഷം സിനിമ തിയേറ്ററിലെത്തുന്നത് തന്നെയാണ്. കാരണം എനിക്ക് ഈ ഒരു അവസരത്തിൽ രണ്ടിനോട് സംസാരിച്ചോടെ, കുഴപ്പമില്ലല്ലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്ക് സഹിച്ചേട്ടനെ പറ്റി രണ്ട് വാക്ക് പറയാനുണ്ട് ഈ സമരത്തിൽ. ഈ സിനിമ ഉണ്ടാവാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് സഹിച്ചേട്ടനാണ്.
സൈജു കുറുപ്പിൻ്റെ കൂടെ അഭിലാഷമാണ് അഭിലാഷം എന്ന് പറയുന്ന സിനിമ. സൈജു ചേട്ടനാണ് എനിക്ക് ആൻസരിക, ശങ്കർജി എന്ന് പറയുന്ന രണ്ട് പ്രൊഡ്യൂസേഴ്സിനെ പരിചയപ്പെടുത്തി തരുന്നത്. അവരിലൂടെയാണ് ഈ സിനിമ ഈ കാണുന്ന രൂപത്തിലേക്ക് എത്തിയത്. ഏറ്റവും നല്ല രീതിയിൽ ഈ സിനിമ റിലീസാവാൻ ഒരുങ്ങുന്നത്, ആളുകളിലേക്ക് എത്താൻ ഒരുങ്ങുന്നത്. 2004-ല് മയൂഖം എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് സൈജു കുറുപ്പ് ആദ്യമായിട്ട് സിനിമയിലേക്ക് വരുന്നത്. എനിക്ക് ആക്ച്വലി ആ സമയത്ത് അതുവരെയുള്ളൊരു നായക സങ്കല്പങ്ങളോട് ഒത്തുപോകുന്നൊരു മുഖമാണോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു താരങ്ങളുടെ രൂപത്തിലേക്കാണോ സൈജു കുറുപ്പ് എന്ന് പറയുന്ന നടൻ വന്ന് കയറിയത് എന്നുള്ള എനിക്ക് കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. എനിക്ക് മയൂഖം എന്ന് പറയുന്ന സിനിമ കണ്ടു, ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു സൈജു ചേട്ടനെ എത്രത്തോളം മലയാള സിനിമയിൽ വളരുമെന്നുള്ളതെന്ന് എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അന്ന് എൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ള സെലീന എന്ന് പറയുന്നൊരു ഇത്ത, എന്നെക്കാൾ 2-3 വയസ്സിന് മൂപ്പ് മാത്രമുള്ളൊരു ഇത്ത, അവരെന്നോട് പറഞ്ഞു, സൈജു കുറുപ്പിനെ കാണാൻ ഹിന്ദി നടന്മാരെ പോലെയുണ്ട്, പുള്ളിക്കാരിക്ക് സൈജു കുറുപ്പിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഓക്കെ, നീണ്ട മൂക്ക്, മുഖം, കുറച്ച് വലിയ കണ്ണുകൾ, ഒരു ഭയങ്കര പോസിറ്റീവ് എനർജി ഉള്ളൊരു രൂപം. അങ്ങനെ ഞാൻ സൈജു കുറുപ്പിൻ്റെ രണ്ടാമത്തെ അല്ലെങ്കിൽ ആ തുടക്ക സമയത്തുള്ള റിലീസായിട്ടുള്ളൊരു സിനിമ സ്കെച്ച് എന്ന് പറയുന്ന സിനിമ, അത് ഞാൻ തിയേറ്ററിൽ പോയി കണ്ടു. അതിനുശേഷം നമ്മൾ അറക്കൽ അബുവായിട്ടും മറ്റൊരുപാട് വേഷങ്ങളിലൂടെ നമ്മൾ സൈജു കുറുപ്പിനെ പല രൂപത്തിൽ കഴിഞ്ഞ 20 വർഷമായി 150-ൽ പരം സിനിമകളിൽ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുവാണ്. പക്ഷേ ഇപ്പോഴും ഈ മൊമെൻറ്റ് വരെ എനിക്ക് അന്ന് എൻ്റെ കൂട്ടുകാരി സലീന പറഞ്ഞ മയൂഖത്തിലെ സൈജു കുറുപ്പിനെ പിന്നെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ആ ക്ഷീണം മയൂഖത്തിന് ശേഷം അന്ന് അവിടെ കണ്ട, അന്ന് സലീനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ സൈജു കുറുപ്പിനെ ഞാൻ വീണ്ടും അഭിലാഷത്തിലൂടെ പുതിയ രൂപത്തിൽ ഒരു പ്രണയ നായകനായിട്ട് പ്രസൻറ്റ് ചെയ്യുവാണ്. കണ്ടിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഒരുപാട് പേര് അതിനെപ്പറ്റി നല്ലത് പറയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സിനിമ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമോ അത്രത്തോളം സൈജു കുറുപ്പ് എന്ന് പറയുന്ന നടനെ നേരത്തെ ഈ പറഞ്ഞ പോലെ അറക്കൽ അബുവും അതുപോലെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരുപാട് കഥാപാത്രങ്ങളുടെ കൂട്ടത്തിലേക്ക് അഭിലാഷ് എന്ന് പറയുന്ന കഥാപാത്രം ഉണ്ടാവും എന്നൊരു ഉറപ്പ് എനിക്കുണ്ട്.